Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഒരു ഫ്രൈഡേ ഈവനിങ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയ വ്ളോഗാണ്. അപ്പോൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. എന്നോട് ഒന്ന് രണ്ട് പേര് നമ്മുടെ ആ ഒരു നടുവേദനയുടെ വീഡിയോ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഡെലിവറിയൊക്കെ കഴിഞ്ഞുണ്ടാവുന്ന ബാക്ക് പെയിൻ എങ്ങനെ നമുക്ക് മാറ്റാം അല്ലെങ്കിൽ ഒന്ന് കുറയ്ക്കാം എന്നുള്ളതിനെ പറ്റി നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യം ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമോ എന്ന് ഒന്ന് രണ്ട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതുവരെ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതിന് ഞാൻ ആദ്യം നിങ്ങളോടൊരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം ആ ടൈപ്പിലുള്ള ഒരു പില്ലോ ഞാൻ അന്ന് കാണിച്ച പില്ലോയിലും അങ്ങനത്തെ പില്ലോ അല്ലാത്തൊരു നല്ല കുറച്ചുകൂടെ കട്ടി വരുന്ന പില്ലോയാണ് വേണ്ടത്. അപ്പോൾ അത് ഏതാണ് ആ പില്ലോ എന്നുള്ളതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബർ നമുക്ക് പറഞ്ഞു തന്നത് ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടാണ് ഞാൻ ആളെ കോൺടാക്ട് ചെയ്തത്, അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആ പില്ലോ ഉള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് കേട്ടോ. പക്ഷേ കറൻ്റ്ലി ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോസാണ്. അപ്പോൾ എന്തായാലും വൈകാതെ തന്നെ ആ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരോട് ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വന്നതിൽ ഒന്ന് സോറി ചോദിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളിത് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങാൻ പോയത് തൊട്ടാണ് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തുള്ള തലയോലപ്പറമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിങ്ങനെ ഒരു ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നത്. അവിടെ ഞാനെപ്പോഴും കയറാറുള്ളത് ഓറഞ്ച് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഓറഞ്ച് അല്ലെങ്കിൽ ബിസ്മി. പിന്നെ നേരത്തെ തലയോലപ്പറമ്പിൽ ഈ റിലയൻസിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത് അവിടെ ഇല്ല. അതവരെ നിർത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടെണ്ണത്തിലാണ് നമ്മൾ പോകാറുള്ളത്. നമ്മുടെ ബ്ലോക്ക് ജംഗ്ഷൻ, അതായത് നമുക്കിവിടെ ഏറ്റവും അടുത്ത് നമ്മുടെ ബ്ലോക്ക് ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്തൊരു റിലയൻസിൻ്റെ ഷോപ്പുണ്ട്. പക്ഷെ അവിടെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഈ ഓറഞ്ചിൽ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചില്ലെങ്കിലും ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. ഞാൻ ബുക്കും പേനയും ഒക്കെ വാങ്ങുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒന്ന് രണ്ട് രൂപയിലൊരു ഓഫറൊക്കെ കാണും, വെച്ചാൽ ഒന്ന് രണ്ട് രൂപ കുറവൊക്കെ കാണും. പിന്നെ അത് മാത്രമല്ല കുറേ സാധനങ്ങളുണ്ട്. നമുക്കിങ്ങനെ ഒരു സാധാരണ ഒരു കടയിൽ പോയി നമ്മൾ പറഞ്ഞ് വാങ്ങുന്നതിലും ഇഷ്ടം എനിക്കിങ്ങനെ നടന്ന് നോക്കിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയതാണ്. അപ്പം ഇന്നങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും വാങ്ങാനില്ല. ഒരു ഒന്ന് രണ്ട് ബ്രഷ് വാങ്ങണം, പിന്നെ എനിക്ക് കുറച്ച് ബുക്കൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ആക്ച്വലി പോയത്. പിന്നെ അതേപോലെ മോന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ നിലക്കടലയും സോയാബീൻ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വാങ്ങണം. അപ്പോൾ അതെല്ലാം കൂടി ഇവിടെ ആകുമ്പോഴത്തേക്കും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഓരോന്നൊക്കെ നടന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ നടക്കുന്ന ഒന്നും നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങൾ നോക്കാനല്ല, ചുമ്മാ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഒരു രസമാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം നമ്മളിവിടെ അടുത്തുള്ള ഒരു ചായക്കടയിൽ പോയി ചായ കുടിച്ചു കേട്ടോ. ഞാനും ഏട്ടനും എപ്പോഴും എവിടെ പോയാലും ഇപ്പം വാവനെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ മെയിൻ സാധനമാണ് ഇങ്ങനെ ചായ കുടിക്കുക അല്ലെങ്കിൽ പാനിപ്പൂരി കഴിക്കുക എന്നുള്ളത്. പാനിപ്പൂരി ആകുമ്പോൾ ഏട്ടൻ കഴിക്കില്ല, പക്ഷേ ചായ ആകുമ്പോൾ നമ്മൾ രണ്ടുപേരും ചായയും കടിയൊക്കെ കഴിക്കും. അപ്പോൾ ഇത് ഞങ്ങൾ ഈ ഒരു ചായക്കടയിൽ ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. അപ്പം അത് നമ്മുടെ ആ ഒരു തിയേറ്ററിലുണ്ടല്ലോ കാർണിവൽ, അതിന് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അതിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്നൊരു ചായക്കടയാണ്. അടിപൊളി കടിയാണ്, അടിപൊളി ചായയാണ് കേട്ടോ. നല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് വീട്ടിലേക്ക് കുറച്ച് സ്നാക്സൊക്കെ അവിടെ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങാനുണ്ടായിരുന്നു. കാരണം അടുത്ത ദിവസം അനിയത്തിയുടെ അടുത്തേക്ക് ഒരു കുട്ടി പോകുന്നുണ്ട്. അപ്പോൾ അവൾക്കും കൂടെ കൊടുത്തു വിടാൻ കുറച്ച് ബൾക്കായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങേണ്ടത് കൊണ്ടാണ് നമ്മൾ അവിടെ കയറിയത്. അപ്പം ഇതെല്ലാം കൂടെ ചെയ്യാനാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ദിവസം പോകാമെന്ന് വിചാരിച്ചത് തന്നെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഏകദേശം ഏഴരയായി. അപ്പോൾ ഏഴരയാകുമ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ എപ്പോഴും കോലുകളി തുടങ്ങുന്ന സമയമാണ് കേട്ടോ. ഏഴര ടു എട്ടര വൺ അവറാണ് അവരുടെ കോലുകളിയുടെ സമയം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എൻ്റെ അച്ഛൻ കോലുകളി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടീമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അവരുടെ കളി അങ്ങനെ നടക്കുവാണ്. ആ സമയത്താണ് നമ്മൾ വന്നത്.
അവർ സിദ്ധാന്തം പോലെ തുടങ്ങിടല്ലേ തനുവേ. കള്ളേ ഗോവിന്ദ രാമ ഗുരുവിന്റെ കൃപ കൊണ്ട്, കള്ളേ ഗോവിന്ദ രാമ ഗുരുവിന്റെ കൃപ കൊണ്ട് ഉള്ളിലെങ്കിൽ ഖേദവും ഇല്ലെന്നറിയണം തതിമുർദ, ഉള്ളിലെങ്കിൽ ഖേദവും ഇല്ലെന്നറിയണം തതു. കീർത്തിയും ദുഷ്കീർത്തിയും അങ്ങോർത്തു കണ്ടാലൊന്നു തന്നെ.
സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞാനെപ്പോഴും പറയാറില്ല, ഞാനിങ്ങനെ ആലോചിക്കും ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ പഠിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണമെന്ന്. പക്ഷെ നടക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഞാനിത് തുടങ്ങുമ്പോഴത്തേക്കും അറിയാതെ ഇവിടെ വന്നിരുന്ന് പോകും. കാരണം ആ ഒരു പാട്ടും എല്ലാവരും കളിക്കുന്നതും ഒക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഇതിൽ കളിക്കുന്ന എല്ലാവരും തന്നെ അൻപത് വയസ്സ് മേലെയുള്ളവരാണ്. അൻപതല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ അറുപത് വയസ്സ് മേലെയുള്ളവരാണ് കേട്ടോ. പക്ഷെ അവരെത്ര ഫ്ലെക്സിബിളായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിച്ചു. പിന്നെ എൻ്റെ അമ്മയൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. അമ്മയൊക്കെ മെയിനായിട്ട് കൂടാൻ കാര്യം മൊത്തത്തിൽ ഒരു എക്സസൈസ് എക്സസൈസും കൂടിയാണല്ലോ. അപ്പം ഞാൻ ശരിക്കും ഇത് കണ്ടപ്പോഴത്തേക്കും ആലോചിച്ചു, ഇപ്പം ഇതൊക്കെ എവിടെയും അങ്ങനെ എന്താണ് ആരും ഇത് പഠിക്കാൻ പോകാറുമില്ല, ഇതൊന്നും അങ്ങനെ കളിക്കാറില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഓർത്തു, എൻ്റെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾ കുറേ പേരുണ്ടായിരുന്നെങ്കിൽ, കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പ്രായമൊക്കെ ആയി, എന്നാലും അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ഒന്ന് കളിച്ച് പഠിച്ചിരുന്നെങ്കിൽ നമ്മുടെ ശരീരത്തിനൊരു എക്സസൈസ് ആയേനല്ലോ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഇതിൽ കളിക്കാൻ വരുന്ന പലരും മറ്റു പല ജോലികളൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവർ വീട്ടിലൊക്കെ വന്നിട്ട് രാത്രി ഏഴര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ വരുന്നവരാണ്. പെട്ടെന്ന് റെഡിയായാണ് ഈ ഏഴര ആകുമ്പോൾ ഇവിടെ എത്തുന്നത്. അപ്പോൾ അവരൊക്കെ പറയുകയാണ്, ഈ ഇരുന്ന് കുറേ നേരം ജോലി ചെയ്തിട്ട് ഇപ്പം ഒരു നയൻ ടു ഫൈവ് ജോ ജോബാണെങ്കിൽ കുറേ നേരം ഇരുന്ന് ജോലി ചെയ്തിട്ട് ഇപ്പോഴാണ് ശരിക്കും ഒന്ന് ശരീരം അനങ്ങുന്നത്. അപ്പം ആദ്യത്തെ രണ്ടു ദിവസമൊക്കെ അവർക്ക് കുറച്ച് പെയിനൊക്കെ ഉണ്ട്, പക്ഷെ അത് കഴിഞ്ഞിപ്പം നല്ല ഒരു ആശ്വാസമാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. നമ്മളിതേ ഒമ്പത് മണിയായപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനിരുന്നു. അവരൊക്കെ പോയപ്പോഴത്തേക്കും ഏകദേശം ആ ഒരു സമയമായി കേട്ടോ. ഒരു എട്ടേ മുക്കാലൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പോൾ ഒൻപതായപ്പോഴത്തേക്കും എന്നാൽ പിന്നെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വാവയ്ക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബാക്കി കറികളെല്ലാം കൂടി, കറിയും ഫുഡും എല്ലാം കൂടെ നമ്മുടെ ടേബിളിലേക്ക് എടുത്ത് വെക്കുവാണ്. നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ടേബിളിലേക്ക് എല്ലാം എടുത്തു വെച്ചിട്ടാണ് കഴിക്കുന്നത്. പണ്ടൊക്കെ ഉണ്ടല്ലോ ഞാനിങ്ങനെ അടുക്കളയിലിരുന്നൊക്കെ കഴിക്കുമായിരുന്നു, അമ്മയോട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പം കുറച്ചുകൂടി ഇങ്ങനെ ടേബിളിലിരുന്ന് കഴിക്കുന്നതാണ് കംഫർട്ടബിൾ. ടേബിളിലാകുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ്. ഇപ്പം വാവ ഉറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കും. ഇനിയിപ്പോൾ അവൻ ഉണർന്നിരിക്കുവാണെങ്കിൽ അമ്മ പറയും നിങ്ങൾ കഴിച്ചോ, ഞാൻ അവനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി കുറച്ച് പഠിച്ചേക്കാം. കാരണം ഇന്നത്തെ ദിവസം എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല. രാവിലെ കോളേജ് ഉണ്ടായിരുന്നു. കോളേജിൽ പോയിട്ട് കുറേ തിരക്കായിരുന്നു, ക്ലാസ്സസിൻ്റെ തിരക്കും അവിടെ പല പല വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പി എസ് സി പഠിക്കാനുള്ളതോ അല്ലെങ്കിൽ വേറെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളതോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒന്നും എടുക്കാനുള്ളൊരു സമയമേ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ വ്ളോഗും ആ സമയം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാഞ്ഞത്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് കുറച്ച് സമയം കിട്ടിയത്. ഇപ്പോൾ അവനും ഉറങ്ങി, ഇപ്പോൾ അവൻ്റെ കൂടെ ഇനി ഏട്ടൻ കുറച്ച് നേരം കിടന്നോളും. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം തന്നെ എനിക്ക് ഇന്നലെ ഒന്നും പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസം ഡിലേ ആയി. അപ്പോൾ ഇത് ഞാൻ ആ ഒരു ഓരോ ദിവസവും പഠിച്ച ടോപ്പിക്സും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്ന ഒരു ബുക്കിലാണ് ബുക്കിലാണ് ബുക്കാണ്. അതായത് ഓരോ ഡേറ്റിലും പിന്നെ എന്തെങ്കിലുമൊക്കെ പഠിച്ചെങ്കിൽ ആ പഠിച്ച ടോപ്പിക്സ് എഴുതും, റിവൈ റിവൈസാണ് ചെയ്തെങ്കിൽ അതെഴുതും. ഇനി ഒന്നും നടന്നില്ല എങ്കിൽ പഠ പഠിക്കാതിരുന്നതിൻ്റെ റീസൺ എന്താണെന്നും ഒക്കെ എഴുതി വെക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് നമ്മളൊരു ബുക്ക് എടുക്കുക, എന്നിട്ട് ഒരു ചെറിയ ബുക്ക് മതി കേട്ടോ. ഇതിങ്ങനെ നമ്മളെപ്പോഴും സൂക്ഷിച്ച് വെക്കേണ്ടതല്ലല്ലോ, വലിയ പേജസ് ഉള്ള ബുക്കൊന്നും വേണ്ട. ഒന്നില്ലെങ്കിൽ കുറച്ച് പേപ്പറൊക്കെ ക്ലിപ്പ് ചെയ്തൊരു ബുക്ക് ഉണ്ടാക്കിയാലും മതി. എന്നിട്ട് നിങ്ങൾ ഓരോ ഡേറ്റ് ഇട്ടിട്ട്, ഇപ്പം ഇന്ന് ഇന്നത്തെ ഡേറ്റ് ഇട്ടിട്ട് ഒരു മൺഡേ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ മൺഡേ എന്നൊന്ന് എഴുതിയേക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീക്ക്ലി റിവിഷനും ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം മൺഡേ ടു ഫ്രൈഡേ നമ്മൾ പഠിച്ച കാര്യങ്ങൾ സാറ്റർഡേ സൺഡേ ആയിട്ട് നമ്മൾ റിവൈസ് ചെയ്യുക. അപ്പം നമുക്ക് കറക്റ്റ് നോക്കുമ്പോൾ മനസ്സിലാവും ഇത് എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഡേറ്റ് ഇടുക, മൺഡേ എന്ന് എഴുതിയിട്ട് ഇന്ന് നിങ്ങൾ എന്തെങ്കിലും പഠിച്ചെങ്കിൽ ആ ടോപ്പിക്സ് എഴുതിയിടുക. എനിക്ക് പിന്നെ ഒരുപാടൊന്നും എഴുതിയിടാനില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഈ ബുക്ക് പെട്ടെന്നങ്ങ് തീരുമെന്ന് തോന്നാറില്ല. അപ്പം നിങ്ങൾക്ക് ഒത്തിരി ടോപ്പിക്സൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളത് അത്രയും എഴുതിയിടുക. എന്നിട്ട് എന്ത് ചെയ്യുക, പിറ്റേ ദിവസം ട്യൂസ്ഡേ അങ്ങനെ ഓരോ ദിവസത്തെ എഴുതിയിടുക. എന്നിട്ടിത് റിവിഷൻ എടുക്കുന്ന സമയത്ത് നോക്കുക, ഈ ഒരു ടോപ്പിക്ക് ഇതൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ അങ്ങനെ അത് റിവൈസ് ചെയ്യുക. നമ്മുടെ ആ ഒരു ലാസ്റ്റ് വീക്ക്ലി റിവിഷൻ വരും. അപ്പോൾ അതിലൊരു ടിക്കും കൂടെ ഇട്ട് പോവുക. ഒന്ന് നിങ്ങൾ റിവൈസ് ചെയ്താൽ ഒരു ടിക്ക് ഇടുക. പിന്നെ നമ്മൾ അടുത്ത ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മളത് മറന്നുപോയെന്ന് തോന്നുമ്പോൾ പിന്നെയും വന്ന് റിവൈസ് ചെയ്യുമല്ലോ. അപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ ഒരു ടിക്ക് കൂടെ ഇടുക. അപ്പോൾ അതിനുള്ള സ്പേസൊക്കെ അവിടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തു പോകുന്നത് നമ്മുടെ ഒരു സ്റ്റഡിയുടെ പ്രോഗ്രസ് എങ്ങനെയുണ്ട്, പ്രോഗ്രസ് മാത്രമല്ല നമ്മൾ പഠിക്കാതിരുന്നെങ്കിൽ അതുമൊക്കെ മനസ്സിലാവും. ഇപ്പോൾ ഈ ഒരു ബുക്ക് എടുത്ത് നോക്കി എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റും ഞാൻ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്, എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, എന്നൊക്കെയാണ് പഠിക്കാതിരുന്നത്, എന്തുകൊണ്ടാണ് ഞാൻ പഠിക്കാതിരുന്നത്. പഠിക്കാതിരിക്കാനൊക്കെ ഒരു റീസൺ വേണമല്ലോ.
അപ്പം ഇതിൻ്റെ അകത്ത് പലതിൻ്റെ അകത്ത് ഇപ്പം മോന് വയ്യായിക വരുന്ന സമയത്ത് പഠിക്കാൻ പറ്റാറില്ല, അവൻ്റെ കൂടെയാണ് ഫുൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. കോളേജിൽ ഒരുപാട് തിരക്കുകളുള്ള ദിവസം വീട്ടിൽ വന്നിട്ടും അതിൻ്റെ വർക്കുകളൊക്കെ ബാക്കിയുള്ള ദിവസം പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതെല്ലാം ഞാൻ കറക്റ്റ് കാരണം സഹിതം എഴുതി ബോധ്യപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ആർക്കുമല്ല, നമുക്ക് തന്നെ ചുമ്മാ എടുത്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് കറക്റ്റായിട്ട് എഴുതിയതിന് ശേഷം പിന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് അത് മാത്രം ഞാൻ എന്താ ഡിലേ ആക്കാതെ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം ഇപ്പം ഇന്നൊരു ദിവസം എനിക്ക് എഴുതാൻ പറ്റിയില്ലെങ്കിലും നാളെ ഞാൻ ഇന്നത്തെയും കൂടെ കൂട്ടി എഴുതും. അത് മാത്രം ഞാൻ അങ്ങനെ പെൻഡിങ് വെക്കാറില്ല കേട്ടോ. അപ്പം ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എനിക്ക് എഴുതാനുണ്ടായിരുന്നു. അപ്പം അതിന് മുമ്പായിട്ട് കറണ്ട് അഫയേഴ്സ് ഞാൻ ഇതുവരെ എഴുതിയതൊന്ന് റിവൈസ് ചെയ്തു. അത് ഞാനിപ്പം എപ്പോഴും തന്നെ അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ എഴുതാനെടുക്കുന്നതിന് മുമ്പ് ഒരു അമ്പത് ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് പഠിക്കും, അതിന് ശേഷമായിരിക്കും അന്നത്തെ കറണ്ട് അഫയേഴ്സ് എഴുതുന്നത്. അപ്പം നമുക്കത് അങ്ങ് പഠിച്ചും കൂടെ നീങ്ങിപ്പൊക്കോളും, അല്ലെങ്കിൽ നമ്മളത് വെറുതെ എഴുതി എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ കറണ്ട് അഫയേഴ്സ് നോക്കിയെടുക്ക നോക്കി എഴുതുന്നത് പത്രവാർത്തകൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ നിന്നാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു കുറച്ച് നാളുകളായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും, അതിൽ നിന്ന് ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇപ്പോൾ വരുന്ന പരീക്ഷകളിൽ അത് ചോദിക്കുന്നുണ്ട്. അതായത് ആ കറണ്ട് അഫയേഴ്സ് അവർ തരുന്ന കറണ്ട് അഫയേഴ്സ് കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഡെയിലി സി എ എന്ന് പറയുന്ന സി എ മലയാളം എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, അതും ടെലിഗ്രാമിലുള്ളതാണ്. അതിൽ നിന്നും ഇതേപോലെ തന്നെ എന്താണ് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതിയെടുക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് കറണ്ട് അഫയേഴ്സ് ൻ്റെ ചാനലുകളും ഞാൻ എൻ്റെ മാമിക്കും പറഞ്ഞു കൊടുത്തായിരുന്നു. മാമി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഡയറ്റ് ലെക്ചററാണ്, പക്ഷേ ആൾ പി എസ് സിയുടെ ഒരു പരീക്ഷയൊക്കെ അതിൽ ഡയറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കതിന് പതിനഞ്ച് പേരുടെ റാങ്ക് ലിസ്റ്റിലൊക്കെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു ഇൻ്റർവ്യൂ. അപ്പോൾ ഇൻ്റർവ്യൂവിൽ പോയപ്പോഴത്തേക്കും അവർ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു എന്ന് തന്നെയാണ് മാമി പറഞ്ഞത്. സബ്ജക്റ്റ് എക്സ്പേർട്ട് ഉണ്ട്, അവരുടെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു. പക്ഷേ എന്നാലും കറണ്ട് അഫയേഴ്സ് ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ, ഇപ്പം ഒന്നുമില്ല നമ്മുടെ മന്ത്രിമാരാരാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വ്ളോഗ് ഇഷ്ടമായി എന്നുള്ളൊരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബാക്കി വരുന്ന വ്ളോഗുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തടുത്ത വീഡിയോസിൽ കാണാം. So thank you for watching.